ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ പി സി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുകയാണ്. നമുക്ക് അറിയാം, നമ്മുടെ വീഡിയോ ഒക്കെ റെൻഡർ ചെയ്യുമ്പോൾ നമ്മുടെ പി സി ഭയങ്കര സ്ലോ ആയിട്ട് നിൽക്കുന്നു. കുറേ ആൾക്കാർ നമ്മുടെ പല വീഡിയോയുടെ അടിയിലും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, പി സി എങ്ങനെയാണ് അപ്ഗ്രേഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ, നിങ്ങളുടെ പി സിയുടെ കോൺഫിഗറേഷൻ എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. സിക്സ് ജി ബി ഗ്രാഫിക്സ് കാർഡുമായിരുന്നു. നമ്മളത് കുറച്ചും കൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുകയാണ്. ഇതിപ്പോൾ ജി സ്കില്ലിൻ്റെ ഒരു എയ്റ്റ് ജി ബിയുടെ ഒരു റാമും കൂടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. കൂടെ നമ്മുടെ ഗ്രാഫിക്സ് കാർഡും കൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്തു. ഇത് ആർ ടി എക്സിന്റെ ഒരു തേർട്ടി ഫിഫ്റ്റിയുടെ ഒരു ഗ്രാഫിക്സ് കാർഡാണ്. നമ്മൾ ഈ ഒരു രണ്ട് സാധനം കൂടി വെച്ചിട്ട് നമ്മുടെ പി സി, അതായത് കുറച്ചുകൂടി ഒന്ന് പെർഫോമൻസ് കൂട്ടി ഒന്നുകൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ്, ഇതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് നമ്മുടെ പി സിയുടെ പെർഫോമൻസും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ജി സ്കില്ലിന്റെ എയ്റ്റ് ജി ബി റാമാണ്. നമുക്ക് ആദ്യത്തെ ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇതാണ് ജി സ്കില്ലിൻ്റെ എയ്റ്റ് ജി ബിൻ്റെ കൂടെ ഒരു ഹീറ്റ് സിങ്ക് നമുക്ക് വരുന്നുണ്ട്. അത്യാവശ്യം ഹീറ്റ് ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഹീറ്റ് സിങ്ക് നമുക്ക് ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇത് എയ്റ്റ് ജി ബിയുടെ റാമാണ്. ഇപ്പോൾ ഇരിക്കുന്ന കൂടെ ഇതും കൂടി നമ്മൾ കൂട്ട് പോവുകയാണ്. ഡി ഡി ആർ ഫോറിൻ്റെ മൂവായിരത്തി ഇരുന്നൂറ് മെഗാ ഹെർട്സിൻ്റെ റാമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതും കൂടി കണക്ട് ചെയ്യാം. അടുത്ത ആർ ടി എക്സ് തേർട്ടി ഫിഫ്റ്റിയുടെ ഗ്രാഫിക്സ് കാർഡാണ്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ആർ ടി എക്സ് തേർട്ടി ഫിഫ്റ്റിയുടെ ഗ്രാഫിക്സ് കാർഡാണ്. രണ്ട് ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹീറ്റ് സിങ്ക് അല്ലാതെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് H D M I പോർട്ടും ഒരു DisplayPort പോർട്ടുമാണുള്ളത്. അത്യാവശ്യം നമുക്ക് ഏറ്റവും ഈ ഒരു പ്രൈസിന് അത്യാവശ്യം പി സി സ്പീഡാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല കിടില ഒരു GRAPHICS CARD തന്നെയാണിത്. നമുക്കിത് നമ്മുടെ പി സിയിൽ കണക്ട് ചെയ്യാൻ നോക്കാം. നമ്മൾ നമ്മുടെ എയ്റ്റ് ജി ബിയുടെ റാം നമ്മൾ നമ്മുടെ സ്ലോട്ട് നോക്കി കറക്റ്റ് ലോക്ക് വീഴുന്ന പോലെ തന്നെ കണക്ട് ചെയ്യണം. ജസ്റ്റ് പ്രസ് ചെയ്ത് അതിൻ്റെ ലോക്ക് കറക്റ്റായിട്ട് ഇതായി. ഇപ്പം നമ്മുടെ രണ്ട് റാമാണ് ഇരിക്കുന്നത്, രണ്ട് ജി സ്കില്ലിൻ്റെ തന്നെയാണ്.
ഇനി അടുത്തത് നമ്മുടെ ഗ്രാഫിക്സ് കാർഡാണ്. നമ്മുടെ ഗ്രാഫിക്സ് കാർഡ് നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത ഗ്രാഫിക്സ് കാർഡ് പുതിയ ജി ആർ ടി എക്സിൻ്റെ thirty fifty graphics card നമ്മൾ കണക്ട് ചെയ്യുകയാണ്. നമ്മുടെ ഗ്രാഫിക്സ് കാർഡ് കുത്താനായിട്ട് നമ്മുടെ സ്ലോട്ടിലുള്ള പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഗ്രാഫിക് പുതിയ ഗ്രാഫിക്സ് കാർഡ് നമുക്കതിലേക്ക് കൊടുക്കാം. കറക്റ്റ് സ്ലോട്ട് നോക്കി കറക്റ്റായിട്ട് തന്നെ അത്
സ്കൂൾ.
പ്ലേസ് ആയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ അറിയാം നമുക്ക് നമ്മുടെ സ്ലോട്ടെല്ലാം കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ഗ്രാഫിക്സ് കാർഡിൻ്റെ രണ്ട് മൂന്ന് സ്ക്രൂ ഉണ്ട്. നമുക്ക് ആ സ്ക്രൂ ഉപയോഗിച്ച് അതൊന്ന് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. സ്ക്രൂ
ഇവിടെ
അധികം ടൈറ്റ് ചെയ്യണ്ട, നമുക്ക് ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഊരാനൊക്കെ. ഗൈസ്, അങ്ങനെ നമ്മുടെ R T X thirty fifty graphics card നമ്മുടെ പി സിയിൽ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എയ്റ്റ് ജി ബി റാം നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നേരത്തെ ഉള്ളതിനേക്കാളും എല്ലാം ഒരു ഇരട്ടിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. കുറച്ച് റെൻഡറിങ് സ്പീഡും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ പി സി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഗൈസ്, അങ്ങനെ നമ്മുടെ പി സി എല്ലാം ഓണായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് നമ്മുടെ കാർഡിന്റെ ഡ്രൈവർ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നമ്മുടെ ഈ ഡിസ്പ്ലേ ഏകദേശം എല്ലാം ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഡ്രൈവർ ഇതിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പം നമ്മൾ നമ്മുടെ ഗ്രാഫിക്സ് കാർഡും അതിൻ്റെ മെമ്മറിയൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന അത് മൊത്തം ഒരു twenty four G B RAM തന്നെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഗ്രാഫിക്സ് കാർഡ് അപ്ഗ്രേഡ് ചെയ്ത് എയ്റ്റ് ജി ബിയിലേക്ക് ആക്കി. നേരത്തെ ഫോർ ജി ബി ആയിരുന്നു. അതിൻ്റെ കുറച്ചും കൂടി വെർഷനായിട്ടുള്ള ആർ ടി എക്സിൻ്റെ തേർട്ടി ഫിഫ്റ്റിയുടെ കാർഡ് വാങ്ങിച്ച് അതും കുറച്ചും കൂടി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ അത്യാവശ്യം നമുക്ക് നമ്മുടെ മെമ്മറിയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മുടെ memory twenty four G B memory ഉണ്ട്. അതിൻ്റെ ഇപ്പം നമ്മുടെ മെമ്മറിയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ജി പി യുവിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
ഏറ്റവും താഴെ ജി പി.
R T X Nvidia GeForce R T X thirty ഫിഫ്റ്റിയുടെ graphics കാർഡാണ്. ഇതിപ്പോൾ നമ്മൾ റെൻഡറിങ്ങിൻ്റെ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ചെയ്തിട്ടിരിക്കുന്ന ഒരു വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്. ഞാനത് ഇതിൻ്റെ ഏറ്റവും കൂടിയ, അതായത് ഫോർ കെയിൽ തന്നെയാണ് അതിൻ്റെ ഔട്ട് എടുക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതെവിടെയാണെന്ന് വെച്ചൊന്ന് സേവ് ചെയ്തിട്ട് അത് ഞാൻ അതിൻ്റെ ഏറ്റവും മാക്സിമം ജി പി യുവിൽ കൊടുക്കുകയാണ്. നേരത്തെ ഇത് ആദ്യമേ ഇതിൻ്റെ ഔട്ട് എടുത്തതെന്ന് പറയാനായിട്ട് ഏകദേശം ഇത് ഫോർ കെയിൽ ഔട്ട് എടുക്കാനായിട്ട് ഒരു ഒന്നര ഒന്നര മണിക്കൂറോളം, അതായത് ഒരു ഒന്നേകാൽ ഒന്നര മണിക്കൂറോളം സമയം വേണ്ടി വന്നിരുന്നു. ഇപ്പം അതിൻ്റെ ഗ്രാഫിക്സ് കാർഡും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് അതിൻ്റെ മെമ്മറിയും കൂട്ടി നമുക്ക് അതിൻ്റെ ഇപ്പോഴത്തെ ഒരു ഏകദേശം സമയം എത്രയാണ് എന്ന് നമുക്ക് അതിൻ്റെ ഒന്ന് നോക്കാം. ഇനിയിപ്പോൾ ഇത് എക്സ്പോർട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഓഡിയോ ഫയലാണ് ആദ്യമേ എൻകോഡ് ആവുന്നത്. നാല് സെക്കൻഡ് കൊണ്ട് അത് എൻകോഡ് ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുന്നത് ഏകദേശം പതിനാല് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഔട്ട് കിട്ടും. അതായത് പതിനഞ്ച് മിനിറ്റാണ് ഇതിനകത്ത് കാണിക്കുന്നത്. നേരത്തെ അത് ഒന്നര മണിക്കൂർ സമയം കാണിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം അത്ര സമയമൊന്നും ഇപ്പോൾ വേണ്ട. ഇപ്പം നമ്മൾ മെമ്മറി കൂട്ടി അതിൻ്റെ റാം കൂട്ടി ഗ്രാഫിക്സ് കാർഡെല്ലാം മാറിയപ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് സ്പീഡ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഗെയിമിങ്ങിനാണെങ്കിൽ തന്നെ അത്യാവശ്യം ഒരു എൻട്രി ലെവലിലുള്ള ഒരു ഗ്രാഫിക്സ് കാർഡാണ് ഈ ആർ ടി എക്സിൻ്റെ തേർട്ടി ഫിഫ്റ്റി എന്ന് പറയുന്ന കാർഡ്. ഇത് വെച്ച് തന്നെ നമുക്ക് അത്യാവശ്യം റെൻഡറിങ് ഒക്കെ ആണെങ്കിലും നല്ല സ്പീഡിൽ തന്നെ കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് റാമും കാര്യങ്ങളും അല്ലെങ്കിൽ മെമ്മറിയും കാര്യങ്ങളും കുറച്ചും കൂടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി സ്പീഡ് ആവുന്നതാണ്. ഇപ്പോൾ അത്യാവശ്യം ഉള്ള ഒരു ഇതിൽ നമുക്ക് ഇത്രയും സ്പീഡ് തന്നെ നമുക്ക് അത് അപ്ഗ്രേഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബിഗിനേഴ്സിനെ സംബന്ധിച്ച് ഒരു എഡിറ്റിങ്ങിനൊക്കെ അത്യാവശ്യം അത്യാവശ്യം ഗ്രാഫിക്സ്, AfterEffects, പ്രീമിയറിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു കാർഡ് തന്നെയാണ് ആർ ടി എക്സിൻ്റെ തേർട്ടി ഫിഫ്റ്റി എന്ന് പറയുന്ന ഈ ഒരു GRAPHIC CARD. പിന്നെ അതിന് മെമ്മറിയും കാര്യങ്ങളും ഒക്കെ അപ്ഗ്രേഡ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് കുറച്ചും കൂടി സ്പീഡ് കൂട്ടുന്നതാണ്, കൂട്ടാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഈ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്ക് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ.